നമസ്കാരം. ഇരുപത് ലക്ഷത്തിലേറെ ആളുകൾ തിരുനാവായയിൽ സംഘടിപ്പിച്ച കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ കണക്ക് സംഘാടകർ പുറത്തുവിട്ടിട്ടുള്ളതാണെങ്കിലും നിളയെ ആൾക്കടലാക്കി ഭാരതപ്പുഴയിലെ യജ്ഞവേദിയിലേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തി എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ ഗംഭീരമായി മഹാമാഘം നടത്താൻ കഴിഞ്ഞതിൽ ചരിത്ര യാഥാർത്ഥ്യമുണ്ട് എന്നാണ് പ്രധാന സംഘാടകനായ സഭാപതി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ശിവരാത്രി വരെ നാൽപ്പത്തി അഞ്ച് ദിവസം നീളുന്ന വിപുലമായ പരിപാടികളോടെ മഹാമാഘം നടത്താനാണ് അവർ ഇപ്പോൾ ആലോചിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും പ്രയാഗ്രാജിലേതിന് സമാനമായി മഹാകുംഭമേള എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു സംഘപരിവാർ പ്രൊജക്റ്റാണ് എന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരള ഭരണം പിടിക്കാനുള്ള ബി ജെ പി പദ്ധതി പ്രകാരം തന്നെയാണ് ഈ പദ്ധതിയും ഇപ്പോൾ പോകുന്നത്. കുംഭമേള സ്ഥലത്ത് പലയിടങ്ങളിലും R S S ഗണഗീതം ആളുകൾ കൂട്ടമായിരുന്ന് പാടുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഘപരിവാർ സംഘടനകളും അവരുടെ അനുഭാവമുള്ള സംഘടനകളും ഹൈന്ദവ വിശ്വാസത്തെയും വികാരത്തെയും ഉത്തേജിപ്പിച്ച് ഉത്തരേന്ത്യയിൽ ഇതിന് സമാനമായ ഒരു അന്തരീക്ഷം കേരളത്തിലും ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന്റെ ആദ്യ പ്രകടനമാണ് തിരുനാവായയിൽ നാം കണ്ടത്. കുംഭമേള സംഘടിപ്പിക്കുന്നത് സംബന്ധമായി തുടക്കത്തിലുണ്ടായ എതിർപ്പിനെ പോലും അനുകൂലമാക്കി മാറ്റാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ കുംഭമേളയ്ക്ക് കേരളത്തിലെ സംഘപരിവാർ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായി എത്തിയത് എങ്കിലും പിന്നീട് അങ്ങോട്ട് അവർ സൃഷ്ടിച്ച പ്രചരണത്തിൽ ആകൃഷ്ടരായി പതിനായിരക്കണക്കിന് പേരാണ് ദിവസവും എത്തിക്കൊണ്ടിരുന്നത്. ഹിന്ദുക്കളും മുസ്ലിമുകളും അങ്ങനെ പല ജാതിയിലുള്ളവരും. കേരളത്തെ സംബന്ധിച്ച് ഇതൊരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ ഈ വോട്ട് ബാങ്ക് പൊളിക്കാതെ ഒരു കാരണവശാലും ബി ജെ പിക്ക് കേരള ഭരണം പിടിക്കാൻ കഴിയുകയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത്. ഇതിന് പിന്നിൽ കൃത്യമായ ആർ എസ് എസ് അജണ്ട തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വ്യക്തം. മറ്റു മതസ്ഥരിൽ നിന്നും വ്യത്യസ്തമായി ആത്മീയ കാര്യങ്ങളിലും പരിപാടികളിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുന്ന സ്വഭാവമാണ് പൊതുവെ ഹൈന്ദവ സമൂഹത്തിലെ വലിയ വിഭാഗം കാണിക്കാറില്ലാത്തത്. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളെ പോലെ ഒരു സെമറ്റിക് മതമല്ലാത്തതും ഇതിന് പ്രധാന കാരണമാണ്. ഈ രീതിയിൽ നിന്നും ഒരു മാറ്റമാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. അതിനാൽ അവർ നിശബ്ദമായ ഒരു ഇടപെടൽ കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ നടത്തി വരുന്നുമുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷമാണ് ഈ നീക്കത്തിന് വേഗത കൂട്ടിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ രംഗപ്രവേശവും ഇക്കാര്യത്തിൽ സംഘപരിവാറിന് ഏറെ സഹായകരമായിട്ടുണ്ട്.
പ്രത്യക്ഷത്തിൽ അല്ലെങ്കിലും പരോക്ഷമായി പല പരിപാടികൾക്ക് പിന്നിലും പരിവാർ അജണ്ട പ്രവർത്തിക്കുന്നുണ്ട്. ആരാധനാലയങ്ങളിൽ നിന്നും പൊതു ഇടങ്ങളിലേക്ക് വരെ നീളുന്ന ഭജൻസിന്റെ വമ്പിച്ച പ്രമോഷനും സ്വീകാര്യതയ്ക്കും പിന്നിൽ പോലും ഇത്തരമൊരു അജണ്ട പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി ഹൈന്ദവ സമൂഹത്തെ ഭക്തിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ ഭക്തിയിലൂടെ കയറി ഹൈന്ദവ വിശ്വാസികളുടെ ചിന്താശക്തിയെ സ്വാധീനിക്കുക എന്ന പ്രൊജക്ടിന്റെ ഭാഗമായാണ് തിരുനാവായയിൽ കുംഭമേളയും അരങ്ങേറിയിരിക്കുന്നത്.